ബാങ്ക് കൊള്ളയടിക്കുന്നവരുടെ മാനസികാവസ്ഥ പോലെയായി ചില മാധ്യമ പ്രവർത്തകർ മാറിയിരിക്കുകയാണ് ബി ജെ പ്രവർത്തിക്കുകയാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത് കേരളത്തിലെ ചില പ്രവർത്തകർ ബാങ്ക് കൊള്ളടിക്കുന്നവർ പോലെയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത് മാത്രമല്ല അവരിൽ പലരും മാധ്യമപ്രവർത്തകരിൽ പലരും ബി ജെ പിയുടെ ഏജന്റുമായിട്ടും പ്രവർത്തിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് മാധ്യമപ്രവർത്തകർ നൽകിയ ഒരു വാർത്തയെ ഉദ്ധരിച്ചാണ് അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം വാർത്ത ഇതാണ് കേരള സർക്കാർ ഹൈക്കോടതി സമർപ്പിച്ച മെമ്പറണ്ണത്തെക്കുറിച്ചുള്ള വ്യാജ വാർത്തയാണ് അതിലുള്ള പ്രതികരണമാണ് അദ്ദേഹം നടത്തിയത് വെറും ബാങ്ക് ബാങ്കുള്ളക്കാരുടെ ലെവലിലേക്ക് സംസ്ഥാനത്ത് ചില മാധ്യമപ്രവർത്തകർ താഴ്ന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട് നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ പൂർണ്ണമായിട്ട് നമുക്കൊന്ന് കേൾക്കാം ഈ വയനാട് വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നും പ്രതിപക്ഷം ഇന്നലെ അതിന്റെ മറ്റു കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചതാണ് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ ഇന്നലത്തെ പത്രസമ്മേളനത്തോടു കൂടി കാര്യങ്ങൾ കാര്യങ്ങളേറെ വ്യക്തമായിരിക്കും ആരാണിതിന്റെ പിന്നിൽ എന്നുള്ളത് വളരെ കൃത്യമായി ബി ജെ പി സ്റ്റേറ്റ് പ്രസിഡന്റിന്റെ പ്രസ്താവന പത്രസമ്മേളനത്തോട് കൂടിയ കേന്ദ്ര സർക്കാരിന്റെ സഹായം കിട്ടാൻ വൈകുന്നത് കേരളത്തിലെ ചില ബി ജെ പി നേതാക്കന്മാരുടെ കുത്തിത്തിരിപ്പിന്റെ ഭാഗമായിട്ടാണ് എന്ന് കേരളത്തിലെ ജനങ്ങളാകെ ചർച്ച ചെയ്തു ബി ജെ പിയിൽ നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന പലരും ഈ ഒരു വികാരത്തോടൊപ്പം നിൽക്കുന്നു ഇങ്ങനെ മുടക്കുന്നത് ശരിയാണോ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് ശരിയാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ബി ജെ പിക്ക് അകത്ത് ഉൾപ്പെടെ വരുന്നു ആ ഒരു ഘട്ടത്തിലാണ് ഇങ്ങനെയുള്ള വാർത്ത വന്നിട്ടുള്ളത് കേരളത്തിലെ പല മാധ്യമ സ്ഥാപനങ്ങളിലും ബി ജെ പിയുടെ ഏജന്റുമാരായി പലരും പ്രവർത്തിക്കുന്നുണ്ട് ബി ജെ പിക്ക് വേണ്ടി ദാസവേല ചെയ്യുന്ന പലരും കേരളത്തിലെ പല മാധ്യമ സ്ഥാപനങ്ങളിലും ജോലി ചെയ്തു വരുന്നുണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ വികാരം വരുമോ എന്നുള്ള ഭയത്താൽ വളരെ ബോധപൂർവം ഇത്തരം ബിജെപി ഏജന്റുമാർ സൃഷ്ടിച്ച വാർത്തയായിട്ട് ഇതിനെ കാണേണ്ടതുണ്ട് പക്ഷെ യഥാർത്ഥത്തിൽ വയനാട്ടിൽ ദുരന്തത്തിന്റെ ഭാഗമായി പ്രയാസം അനുഭവിക്കുന്നവർക്ക് ലഭ്യമാകേണ്ട സഹായത്തെ തടയാനുള്ള ഒരു നീക്കമായി ഇത് മാറുന്നുവെന്ന് സമൂഹത്തിൽ ചർച്ച വരുന്നുണ്ട് അവർക്ക് നേരെയുള്ള ഒരു അക്രമം കൂടിയാണ് ഇത്തരത്തിലുള്ള അസംബന്ധ അസത്യ വാർത്തകൾ നിങ്ങൾ ഈ സിനിമയിലും മറ്റും കാണാറില്ല പലപ്പോഴും നേരിട്ട് നടക്കുന്നതാണ് ഈ ബാങ്ക് കൊള്ളിയടിക്കാൻ വേണ്ടി മിഷീൻ കണ്ടും തോക്കുകയൊക്കെ വരുന്നവർ ബാങ്കിൽ നിൽക്കുന്ന ഒന്നും അറിയാത്ത നിരപരാധികളെയും വെടിവെച്ച് വഴുത്താറുണ്ട് അതിന് സമാനമായ മാനസികാവസ്ഥയാണ് ഇത്തരം വാർത്ത കൊടുത്ത ചില മാധ്യമപ്രവർത്തകർക്കുള്ളത് ഇടതുപക്ഷ സർക്കാരിനോടുള്ള അന്തമായ വിരോധം വയനാട്ടിലെ ദുരന്തത്തിന്റെ ഭാഗമായി പ്രയാസം അനുഭവിക്കുന്നവരെ പോലും നശിപ്പിച്ചുകൊണ്ട് വാർത്തയാക്കി മാറ്റാം എന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് ബാങ്ക് കൊള്ളയടിക്കുന്നവരുടെ മാനസികാവസ്ഥ പോലെയായി ചില പ്രവർത്തകർ മാറിയിരിക്കുകയാണ് ബി ജെ പി ഏജന്റുമാരായി പ്രവർത്തിക്കുകയാണ് ഇതാണ് പൊതുവെ ആളുകൾക്കിടയിൽ ഉയർന്നു വരുന്നത് ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടല്ല രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള സർക്കാരിനെയും ഇതുപോലെ അസത്യപ്രചരണങ്ങളാൽ ആക്രമിക്കാൻ പലരും ശ്രമിച്ചിരുന്നു ഞങ്ങൾ ജനങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞു ജനങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യമായി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീണ്ടും ഞങ്ങൾ അധികാരത്തിൽ വന്നു ഇപ്പം ഇതുപോലുള്ള അക്രമം ചരിത്രത്തിലാദ്യമായി ഇടതുപക്ഷം തുടർ വരണമെന്നൊരു സർക്കാരിനെതിരെ നടത്തി വരികയാണ് അതിൽ നിരാശപ്പെടുന്നവരല്ല ഞങ്ങൾ നിരാശപ്പെടുന്നവരുടെ കൂട്ടത്തിൽ പെടുത്താവുന്നവനല്ല കമ്മ്യൂണിസ്റ്റുകാരും ഇടതുപക്ഷ പ്രസ്ഥാനത്ത് പ്രവർത്തിക്കുന്നവർ അയ്യോ ഇതാകെ തകർന്നുപോയി എന്ന് നിലവിളിച്ചു കരയുന്നവരല്ല ഇത് ഞങ്ങൾ ജനങ്ങളോട് പറയും ജനങ്ങൾക്ക് കാര്യങ്ങൾ നല്ല നിലയിൽ ബോധ്യമാണ് ഇത്തരം കാര്യങ്ങളും ഇതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ ജനങ്ങളോട് പറയും അതിൽ വലിയ സഹായമാണ് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ഇന്നലെ പത്രസമ്മേളനം നടത്തി പറഞ്ഞതിലൂടെ വന്നിട്ടുള്ളത് കാരണം അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിലൂടെ തന്നെ ഇത്തരം വാർത്തയുടെ ഗുണഭോക്താവ് ആര് എന്നുള്ളത് ബോധ്യപ്പെട്ടിരിക്കുകയാണ് കേരളത്തിലെ ബി ജെ പിയിലെ ചിലർ കേരള സർക്കാരിന് ലഭിക്കുന്ന അർഹമായ ഫണ്ടും സഹായവും ലഭ്യമാകാതിരിക്കാൻ വെക്കുന്ന പണി തുടരുന്നു എന്നുള്ളതാണ് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിന്റെ വാർത്താ സമ്മേളനത്തിലൂടെ നമുക്ക് ബോധ്യമാകുന്ന കാര്യം ഇതിൽ ഏറ്റവും കൂടുതൽ ബിജെപി നേതാക്കൾ തന്നെ പറയുന്നത് സ്വാഭാവികമായി ഈ കണക്കുകൾ കണക്ക് എന്ന് പറയുമ്പോൾ തന്നെ കേരളത്തിന് കേരളത്തിലെ മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഈ വിഷയത്തിൽ ബിജെപിക്കെതിരെ പറയുന്നില്ല അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരെ പറയുന്നില്ലെന്ന് ചോദ്യം ചെയ്യുന്നു അത് സ്വാതിയാണ് അല്ല മുഖ്യമന്ത്രിയും സംസ്ഥാന സർക്കാരും ഇതിൽ നിലപാട് പറഞ്ഞിട്ടുണ്ടല്ലോ കേന്ദ്ര സർക്കാരിന്റെ സഹായം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് പ്രധാനമന്ത്രി കേരളത്തിൽ വന്നപ്പോൾ വളരെ പോസിറ്റീവായ നിലപാടാണ് സ്വീകരിച്ചത് എന്നിട്ട് എന്തുകൊണ്ട് ഇത്ര ദിവസമായിട്ട് സഹായം ലഭിക്കുന്നില്ല എന്നുള്ള ചോദ്യം ഒരു വാർത്ത അത് അതവിടെക്കട്ടെ പ്രധാനമന്ത്രി പങ്കെടുത്ത യോഗത്തിൽ പങ്കെടുത്തവരാ ഞങ്ങളൊക്കെ വളരെ പോസിറ്റീവായിട്ടാണ് അദ്ദേഹം സംസാരിച്ചത് അതുകൊണ്ട് സഹായം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് അത് പൊതുവേ സമൂഹമാകെ പ്രതീക്ഷിക്കുന്നു അതെന്തെങ്കിലും ഔതാരിയല്ല കേരളത്തിന് ലഭിക്കാൻ കിട്ടേണ്ടെങ്കിൽ ഔദാരില്ല അവകാശമാണ് മറ്റു പല സംസ്ഥാനങ്ങളിലും ദുരന്തമുണ്ടായപ്പോൾ വലിയ നിലയിലേക്ക് സഹായം കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട് അതുകൊണ്ടിത് അവകാശമാണ് ആ അവകാശമാണ് പ്രതീക്ഷിച്ചുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും സർക്കാരും ഇപ്പോഴും ാണ് ബിജെപി സംസ്ഥാന നേതൃത്വത്തിലെ ചിലർ അവരുടെ ഏജന്റ് പണിയെടുക്കുന്ന ചില മാധ്യമ പ്രവർത്തകരുടെ സഹായത്താൽ ചില വാർത്തകൾ പുറത്തേക്ക് അസത്യ വാർത്തകൾ പുറത്തേക്ക് വിടും അത് ഏറ്റുപിടിക്കുന്ന പണിയാണ് കേരളത്തിലെ യു ഡി എഫിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ നടത്തുന്നു എന്നുള്ളത് യു ഡി എഫിന് അണികൾക്ക് തന്നെ ബോധ്യപ്പെടുന്ന കാര്യമാണ് ഒന്നും അതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു നേരത്തെ പറഞ്ഞു കേരളത്തിൽ മുമ്പ് ദുരന്തം ഉണ്ടായിട്ടുണ്ട് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും ദുരന്തം ഉണ്ടായിട്ടുണ്ട് അപ്പോഴൊക്കെ നോംസ് പാലിച്ചുകൊണ്ട് എന്താണോ ചെയ്തത് അത് തന്നെയാണ് ഇപ്പോൾ കേരളത്തിലെ സർക്കാർ ചെയ്തിട്ടുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ഇത് പറയാത്തത് ബി ജെ പിയുടെ ഏജന്റ് വഴി എടുക്കുന്ന ചില മാധ്യമ സുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ മറ്റ് ചിലർക്കുമാണ് ബാക്കി എല്ലാവർക്കും ഇതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ട് പിന്നെ മുഖ്യമന്ത്രി അങ്ങനെ ഉണ്ടാകുന്ന ആളല്ല മിണ്ട സമയത്ത് കൃത്യമായിട്ട് വിട്ടു പറയേണ്ട സമയത്ത് കൃത്യമായിട്ട് പറയും അത് ഇനിയും തുടരും മുഖ്യമന്ത്രി കിണ്ടാത്തയാളാണ് മുഖ്യമന്ത്രി ഒന്നിനും പറ്റാത്തയാളാണ് മുഖ്യമന്ത്രി ആകുന്നതിന് മുമ്പും പിണറായി വിജയൻ ആകെ മോശമാണെന്നൊക്കെ പ്രചരിപ്പിക്കാൻ തുടങ്ങിയിട്ട് കാൽ നൂറ്റാണ്ടായി കാൽ നൂറ്റാണ്ട് ഇരുപത്തിയഞ്ച് കൊല്ലമായി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അന്ന് തുടങ്ങിയതാണ് പതിനേഴ് കൊല്ലം പതിനേഴ് കൊല്ലം പാർട്ടി സെക്രട്ടറി ആയപ്പോഴും പിന്നീട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായപ്പോഴും നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ കാൽ നൂറ്റാണ്ടായി വേട്ട നടത്തിയിട്ടും ഇരയെ വീഴ്ത്താൻ പറ്റാത്തതിന്റെ ഒരു അനുശോചന യോഗമാണെന്ന് നിങ്ങൾക്ക് ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് നിങ്ങളുടെ പലർക്കും നടത്താൻ പറ്റും അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ പിണറായി വിജയനായാലും ആയാലും സി പി ഐ എം ഇടതുപക്ഷമായാലും ശരിയായ നിലപാടാണ് സ്വീകരിച്ചു പോകുന്നത് ആരെങ്കിലും ഒരു പത്താൾ വളഞ്ഞിട്ട് അങ്ങോട്ട് അടിച്ചാൽ അങ്ങനെ വീഴില്ല അത് ജനത്തിന് വസ്തുത അറിയുന്ന കാലത്തോളം കൃത്യമായിട്ട് പോകും അവിടെയൊക്കെ വേണ്ടിയിട്ടുണ്ട് അതുപോലെ ഈ വിഷയത്തിലും വിഷയത്തിലുമുണ്ടും പറയേണ്ടത് കൃത്യമായി പറഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും